അപ്പം അതുകൊണ്ട് സോണിയാഗാന്ധിയെപ്പോലെ ഒരു വി വി ഐ പിയുടെ അതീവ സുരക്ഷയുള്ള വീട്ടിൽ കയറാൻ ഉള്ള സൗകര്യമൊരുക്കാൻ മാത്രം എന്ത് ബന്ധമാണ് യു ഡി എഫ് എം പിമാർക്ക് ഉള്ളത് എന്നതിലൊരു ദുരൂഹതയുമില്ലേ?
ഈ സ്വർണം കട്ടത് ആരപ്പാന്നുള്ളത് ഇനി അത് മാറി വരും എന്നാണോ പറയുന്നത്?
അതായത് സ്വർണം കട്ട് വിറ്റവനും കട്ട മുതൽ വാങ്ങിയവനും ഒറ്റ ഫ്രെയിമിൽ വന്ന ഒറ്റ ചിത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിൽ യു ഡി എഫ് കൺവീനറും പത്തനംതിട്ടയിലെ കോൺഗ്രസ് എം പിയും ഉണ്ട് എന്ന് മാത്രമല്ല, ബഹുമാന്യയായ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വെച്ചാണ് ചിത്രം എന്നതും വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഈ ഇതിലെ മുഖ്യപ്രതികൾ രണ്ടുപേരും ഉൾപ്പെട്ടൊരു ചിത്രത്തിൽ കേരളത്തിലെ രണ്ട് കോൺഗ്രസ് എം പിമാർ, അതിലൊരാൾ യു ഡി എഫ് കൺവീനറുണ്ട്. അവർ എനിക്കോ നിങ്ങൾക്കോ സാധാരണഗതിയിൽ എത്താൻ പറ്റാത്ത അതീവ സുരക്ഷയുള്ള ബഹുമാന്യയായ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇവരെത്തിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന മാധ്യമ വാർത്തകൾക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ മുമ്പിൽ മാധ്യമ വാർത്തകൾ മാത്രമാണുള്ളത്. അപ്പം അതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് പ്രതിപക്ഷ നേതാവ് അതിനെ സ്വാഗതം ചെയ്യുമെന്നാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒറ്റയടിക്ക് മലക്കം പറഞ്ഞ് എസ് ഐ ടിയെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്.
അല്ല, പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് സോണിയാഗാന്ധിനെ കാണ കാണുന്നതിൽ ഒരു ദുരൂഹത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്.
അവർ ചെയ്യുന്നതിലൊന്നും ദുരൂഹതയില്ല, ബാക്കിയുള്ളതിലെല്ലാത്തിലും അവർ ദുരൂഹത ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാ വേറെ ആരെങ്കിലും പോയി ഇപ്പോൾ ആരെങ്കിലും കണ്ടാൽ ദുരൂഹതയൊന്നുമില്ല. പക്ഷേ ഈ കേസിലെ മുഖ്യപ്രതികൾ രണ്ടു പേർ കേരളത്തിലെ രണ്ട് പ്രമുഖ കോൺഗ്രസ് നേതാക്കളോടൊപ്പം പോയി കാണുകയാണ്. സോണിയാഗാന്ധിയെക്കുറിച്ച് ഞങ്ങളാരും ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇവർ രണ്ടുപേരും ആ കൂട്ടത്തിലുണ്ടല്ലോ. ഇവർ രണ്ടുപേരും കൊണ്ടുപോയി എന്നല്ലേ ഇപ്പോൾ വ്യക്തമാവുന്നത്. അപ്പം അതുകൊണ്ട് സോണിയാഗാന്ധിയെപ്പോലെ ഒരു വി വി ഐ പിയുടെ അതീവ സുരക്ഷയുള്ള വീട്ടിൽ കയറാൻ ഉള്ള സൗകര്യമൊരുക്കാൻ മാത്രം എന്ത് ബന്ധമാണ് യു ഡി എഫ് എം പിമാർക്ക് ഉള്ളത് എന്നതിലൊരു ദുരൂഹതയുമില്ലേ?